ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു കാലത്ത് ചമ്പൽ താഴ്വരയിലെ കൊടുങ്കാടുകളിൽ ഭരണം നടത്തിയിരുന്ന ഒരു സ്ത്രീയുടെ പേര് കേട്ട് രാജ്യത്തിന്റെ ഭൂപടം പോലും ഇന്ന് നടുങ്ങുന്നുണ്ട്. ഉത്തർപ്രദേശിലെ ഒരു കുഗ്രാമത്തിൽ ദളിത് പെൺകുട്ടിയായി ജനിച്ച ഫൂലന്റെ ജീവിതം പീഡനങ്ങളുടെയും അനീതിയുടെയും പകവീട്ടലുകളുടെയും ഒരു ഇരുണ്ട വഴിയായിരുന്നു. ബാൻഡിറ്റ് ക്യൂൻ എന്ന പേരിലാണ് ലോകം അവളെ അറിഞ്ഞിരുന്നത്. ദാരിദ്ര്യത്തിലും കടുത്ത ജാതി വിവേചനത്തിലും വളർന്ന അവളുടെ ചെറുപ്പകാലം അതിക്രൂരമായ ലൈംഗിക അതിക്രമങ്ങളാൽ നിറഞ്ഞതായിരുന്നു. തന്റെ 11-ാം വയസ്സിൽ തന്നേക്കാൾ മൂന്നിരട്ടി പ്രായമുള്ള ഒരാളുമായി നിർബന്ധിത വിവാഹം കഴിപ്പിക്കപ്പെട്ടു. അന്നു മുതൽ ഭർത്താവിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നും അവൾക്ക് നേരിടേണ്ടി വന്നത് കടുത്ത അപമാനങ്ങളും പീഡനങ്ങളുമായിരുന്നു. ഈ അനീതിക്കെതിരെയുള്ള പോരാട്ടമാണ് ഒടുവിൽ അവളെ ആയുധമെടുക്കാൻ പ്രേരിപ്പിച്ചത്. ജീവന് പകയുടെ തീ പിടിച്ചപ്പോൾ അവൾ ചമ്പലിന്റെ രാജ്ഞിയായി മാറി. അങ്ങനെ അനീതിക്കെതിരായ പോരാട്ടത്തിൽ അവൾ ഒരു കൊള്ളക്കാരിയായി മാറി. അവളുടെ ജീവിതം പിന്നീട് ബെമ്മായി കൂട്ടക്കൊലയിലേക്കും തുടർന്ന് നാടകീയമായ കീഴടങ്ങലിലേക്കും നയിച്ചു. 11 വർഷത്തെ ജയിൽവാസത്തിനു ശേഷം 1994-ൽ phoolan devi ജയിൽ മോചിതയായി. അവിടെ അവരുടെ ജീവിതം ഒരു പുതിയ വഴിത്തിരിവിലെത്തിയിരുന്നു. തോക്കുകൾ ഉപേക്ഷിച്ച് അവർ സമാധാനത്തിന്റെ പാത സ്വീകരിച്ചു. സമാജ്വാദി പാർട്ടിയിൽ ചേർന്ന് phoolan devi രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചു. 1996-ൽ ഉത്തർപ്രദേശിലെ മിർസാപൂരിൽ നിന്ന് അവൾ ലോക്സഭാ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ചമ്പൽ താഴ്വരയിലെ മണ്ണിൽ നിന്ന് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റ് മന്ദിരത്തിലേക്ക് ഒരു ദളിത് സ്ത്രീ നടന്നുകയറി. ജനങ്ങളുടെ പ്രിയപ്പെട്ട MP ആയി മാറിയ phoolan devi ജാതി വിവേചനത്തിനും സ്ത്രീകളുടെ അവകാശങ്ങൾക്കുമായി പാർലമെന്റിൽ ശബ്ദമുയർത്തി. കൊള്ളക്കാരിൽ നിന്ന് MP-യിലേക്കുള്ള ഈ യാത്ര ഇന്ത്യയുടെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത അധ്യായമായിരുന്നു. അവൾ ഇന്നും അറിയപ്പെടുന്നു. ലോകമിന്നും അവളെ ആദരിക്കുന്നു.